أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَمْشِ فِي الْأَرْضِ مَرَحًا إِنَّكَ لَن تَخْرِقَ الْأَرْضَ وَلَن تَبْلُغَ الْجِبَالَ طُولًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് മുപ്പത്തിയേഴ്. വലാ തംഷി, നീ നടക്കുകയും ചെയ്യരുത്, ഫിൽ അർളി ഭൂമിയിൽ, മറഹൻ നിഗളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഹങ്കരിച്ചുകൊണ്ട്. ഇന്നക്ക നിശ്ചയം നീ, ലൻ തഖ്രിഖ ഒരിക്കലും പിളർക്കുകയില്ല, അൽ അർള ഈ ഭൂമിയെ, വലൻ തബ്ലുഗ നീ ഒരിക്കലും എത്തുകയുമില്ല, അൽ ജിബാല പർവ്വതങ്ങളോളം, തൂല നീളത്താൽ. ഇബാദുർ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറഞ്ഞു തുടങ്ങിയതിലെ അവസാനത്തെ ഉപദേശമാണ് ആ ലിസ്റ്റിൽ. നീ അഹങ്കരിച്ചുകൊണ്ട് ഭൂമിയിൽ നടക്കരുത് എന്നാണ് പറയുന്നത്. ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ അവരുടെ ഡമ്പ് കാട്ടി വിലസുന്ന കാലത്താണ്. അതിനെതിരെ നേരെ ചൊവ്വെ ചിന്തിക്കുന്ന മനുഷ്യരുടെയൊക്കെ മനസ്സിൽ അവരെ ഭയപ്പെട്ടുകൊണ്ടും അവർക്ക് കീഴ്പ്പെട്ടുകൊണ്ടും ജീവിക്കുന്നവർക്ക് പോലും ഉള്ളാലെ അവജ്ഞയും പുച്ഛവും ഒക്കെ നടക്കുന്ന കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇത് പറയുന്നത്. അള്ളാഹുവിന് കീഴ്പ്പെടണം, അള്ളാഹുവിന് കീഴ്പ്പെട്ടയാള് ഇങ്ങനെയാകരുത് എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ചാൽ, അവൻ്റെ അടിമയാണെന്ന് സമ്മതിച്ചാൽ പിന്നെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ടല്ലോ, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. അവര് ഭൂമിയിൽ, റഹ്മാന്റെ അടിമകൾ ഭൂമിയിൽ വിനയാന്വിതരായി നടക്കുന്നവരാണ്. അതാണ് ഇവിടെ തിരിച്ചു പറയുന്നത്. അള്ളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് വലാ തംഷി ഫിൽ അർളി മറഹ, നീ ഭൂമിയിൽ നിഗളിച്ചുകൊണ്ട് നടക്കരുത്. മറഹ എന്ന് പറഞ്ഞാല് ഭാഷാകാരന്മാരതിനെ വിശദീകരിച്ചത് ശിദ്ദത്തുൽ ഫറഹി, വല്ലാത്ത സന്തോഷത്തിന്റെ കടുപ്പം, ആധിക്യം. എന്നിട്ട് സ്വയം വലിയ ആളാണെന്ന് തോന്നി ജനങ്ങളെ നിന്ദിച്ചുകൊണ്ട് നടക്കുക. ഇത് കേവലം നടത്തത്തിന്റെ കാര്യമല്ല, ജീവിതത്തിന്റെ തന്നെ കാര്യമാണ്.
എന്നിട്ട് ആ അങ്ങനെ നടക്കുന്നവനെ അള്ളാഹു താല പിന്നെ കൊച്ചാക്കുകയാണ്. ഇന്നക്കലൻ തഹ്രിഖൽ അർള, നീ എത്ര അഹങ്കാരത്തോടു കൂടി ചവിട്ടി നടന്നാലും ഭൂമിയെ പിളർത്താൻ നിനക്കാവില്ല. നീ വലൻ തബ്ലുഗൽ ജിബാല തൂല, നീ എത്ര അഹങ്കാരത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ചാലും പർവ്വതങ്ങളോളം ഉയരാനും നിനക്കാവില്ല. അഥവാ മനുഷ്യൻ എത്ര വലിയവനാണെങ്കിലും ശരി, വളരെ വളരെ നിസ്സാരനാണ്, വളരെ നിസ്സാരനാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ തന്നെ എന്ന് സ്വയം മനസ്സിലാക്കിക്കോ എന്ന് ആലങ്കാരികമായി പറയുകയാണ് അള്ളാഹു തആല ഈ ആയത്തിൽ ചെയ്തിട്ടുള്ളത്. അഹങ്കാരത്തിനെതിരെ പരിശുദ്ധ ഖുർആനിൽ നടത്തത്തിന്റെ കാര്യത്തിൽ തന്നെ ഫൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ, അവർ മാന്യന്മാരായിട്ട് നടക്കുമെന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ വലാ തുസ്തഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. നീ ഭൂമിയിൽ വലാ തുസ്തഇർ ഖദ്ദക ലിന്നാസി, നീ ജനങ്ങളോട് മുഖം തിരിച്ച് സംസാരിക്കരുത്. അഥവാ ആളുകളെ പുച്ഛിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ സംസാരിക്കാൻ ചെന്നാൽ അയാൾ മുഖത്ത് നിന്ന് കണ്ണെടുക്കുന്നത് വരെ അയാളുടെ മുഖത്ത് നിന്ന് റസൂല് കണ്ണെടുക്കൂലായിരുന്നു എന്നൊക്കെ കാണാൻ കഴിയും. അങ്ങനെ പരിഗണിച്ചുകൊണ്ടല്ലാതെ ആളുകളോട് അവജ്ഞയോടുകൂടി സംസാരിക്കരുത്. വലാ തംശി ഫിൽ അർളി മറഹ, ഈ പറഞ്ഞത് തന്നെ. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അല്ലാഹു തആല അഹങ്കാരം നടിക്കുന്ന പൊങ്ങച്ചക്കാരെ ഇഷ്ടപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന താക്കീത് കാണാൻ കഴിയും. ലാ യസാലു റജുലു യദ്ഹബു ബിനഫ്സിഹി ഹത്താ യക്തുബ ഫിൽ ജബ്ബാരീന ഫയുസീബുഹു മാ അസാബഹു. ഒരാള് അവനെയും കൊണ്ട് നടക്കും. ലാ യസാലു റജുലു യദ്ഹബു ബിനഫ്സിഹി, അവനെയും കൊണ്ട് ഒരാൾ നടന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സംഭവമാണ്. വിശദീകരണത്തിലുണ്ട്. യസ്തഫിറു വ യതകബ്ബറു, സ്വയം പൊങ്ങിക്കൊണ്ടും സ്വയം അഹങ്കരിച്ചുകൊണ്ടും ഒരാള് സ്വന്തം സ്വന്തം നഫ്സിനെ കൊണ്ട് നടക്കും. ഹത്താ യക്തുബ ഫിൽ ജബ്ബാരീൻ, എന്നിട്ടവൻ സ്വേച്ഛാധിപതികളിൽ രേഖപ്പെടുത്തപ്പെടും. ആൾക്ക് അധികാരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഫിർഔനിന്റെ ഹാമാനിന്റെ ഒക്കെ കൂട്ടത്തിലാണ്, ഖാറൂനിന്റെ ഒക്കെ ലിസ്റ്റിലാണ് മലക്കുകൾ അയാളുടെ പേര് ചേർക്കുക. ഫയുസീബുഹു മാ അസാബഹു, എന്നിട്ട് അവരെ ബാധിച്ചതൊക്കെ ഇവനെയും ബാധിക്കും. ഒരുപാട് താക്കീതുകൾ ഈ വിഷയത്തിൽ കാണാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുസ്ലിം മുസ്ലിം, തിർമുദി, ദാരിമി, മാലിക്, അഹ്മദ് ഇവരൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ തവാല അലി മൻ തവാല ലില്ലാഹി റഫഅഹുല്ലാഹു, ആര് അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചുവോ താഴ്മ കാണിച്ചുവോ അള്ളാഹു അവനെ ഉയർത്തും. ഫഹുവ ഫീ നഫ്സിഹി ഹഖീറുൻ വഇൻദന്നാസി കബീറുൻ, അവൻ സ്വന്തം മനസ്സിൽ സ്വന്തം മനസ്സിൽ നിസ്സാരനായിരിക്കും, ജനങ്ങളുടെ അടുത്ത് വലിയവന് ഉയർന്നവനായിരിക്കും. വമനിസ്തക്ബറ വളഅഹുല്ലാഹു ഫഹുവ ഫീ നഫ്സിഹി കബീറുൻ വഇൻദന്നാസി ഹഖീറുൻ. വമനിസ്തക്ബറ, ആര് അഹങ്കരിച്ചുവോ, വളഅഹുല്ലാഹു, അള്ളാഹു അവനെ താഴ്ത്തും. ഫഹുവ ഫീ നഫ്സിഹി കബീറുൻ, അവൻ സ്വന്തം മനസ്സിൽ വലിയവനായിരിക്കും. വഇൻദന്നാസി ഹഖീറുൻ, പക്ഷേ ജനങ്ങളുടെ അടുത്ത് അവൻ വളരെ നിന്ദ്യനായിരിക്കും. ഹത്താ ലഹുവ അബ്ഗളു ഇലൈഹി മിനൽ കൽബി വൽ ഖിൻസീർ, പട്ടിയെയും പന്നിയേക്കാളും ജനങ്ങൾക്ക് ദേഷ്യം ഇവനെയായിരിക്കും. ആ നിലവാരത്തിലേക്ക് അഹങ്കാരിയെ അല്ലാഹു തആല താഴ്ത്തും. ഇങ്ങനെ വ്യക്തികളെ കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. ഇനി ഉമ്മത്തിനെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തത്തിൽ തന്നെ ഇത് പറഞ്ഞത് കാണാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മശത്ത് ഉമ്മത്തി മുതൈതാ വഖദമതുഹും ഫാരിസു വറൂം സുല്ലിത്ത ബഅലുഹും അലാ ബഅലിഹി. എൻ്റെ ഉമ്മത്ത് അഹങ്കാരികളായിട്ട് പൊങ്ങച്ചക്കാരായിട്ട് നടന്നാൽ ഖദമത്തുഹും ഫാരിസു വറൂം, പേർഷ്യക്കാരും റോമക്കാരുമൊക്കെ അവർക്ക് ഖിദ്മത്ത് ചെയ്യും. പക്ഷെ പ്രശ്നം എന്താ? സുല്ലിത്ത ബഅലുഹും അലാ ബഅലിൻ, അവർ പരസ്പരം അധികാരം പ്രയോഗിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അധിക അധികാര മത്സരം ഉണ്ടാകും, അഹങ്കാരമുണ്ടാകുമ്പോൾ എന്നർത്ഥം. ഇസ്ലാമിൽ അധികാരം എന്ന് പറയുന്നത് ആഗ്രഹിക്കാനേ പാടില്ലാത്ത, ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാനും പാടില്ലാത്തതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് വിരുദ്ധമായത് സംഭവിക്കും. അതുകൊണ്ട് വളരെ ഇതൊരു ഒരു സ്വഭാവ മര്യാദയാണല്ലോ യഥാർത്ഥത്തിൽ അഹങ്കരിക്കരുത് എന്ന് പറയുന്നത്. അഖ്ലാഖിൽപ്പെട്ടതാണ്, അദബിൽ അദബ് പഠിപ്പിക്കുന്നതിൽപ്പെട്ടതാണ്. സ്വന്തം നിലയിൽ ഒരാളുടെ ഒരാളുടെ പിന്നെ നടത്തം കുറച്ച് ഉഷാറാണെന്ന് വിചാരിച്ചിട്ട് അത് സ്വന്തം നിലയിൽ ഒരു തെറ്റായ കാര്യമായിട്ട് നമുക്ക് തോന്നുകയില്ല. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അയാളുടെ മനസ്ഥിതി അയാളുടെ തൗഹീദിനെ പോലും അതിന് അയാളുടെ തൗഹീദിനെ പോലും തകർക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. ഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറഞ്ഞതിന്റെ ചോട്ടിൽ ഇത് ചേർത്ത് പറയുന്നത് ഞാൻ എൻ്റെ കാര്യത്തിന് ഞാൻ മതി എന്ന അഹങ്കാരമുള്ള വിചാരം അയാൾ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ എന്ന കാര്യത്തിൽ നിന്ന് വരെ പുറത്തു കടക്കും. അതാണല്ലോ ഇബ്ലീസിന് പറ്റിയത്. ഇബ്ലീസിനോട് അള്ളാഹു തആല ആദം അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അബാ വസ്തക്ബറ, അവൻ വിസമ്മതിച്ചു. എന്താ വിസമ്മതത്തിന്റെ കാരണം? വസ്തക്ബറ, അഹങ്കാരമായിരുന്നു. അന ഖൈറും മിൻഹു ഖലഖത്തനി മിൻ നാർ വ ഖലഖതഹു മിൻ തീൻ, ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണ്. നീ എന്നെ തീ കൊണ്ടുണ്ടാക്കിയതാണ്, അവനെ മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നീ അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യുകയില്ല. ഇതാണ് എനിക്ക് താല്പര്യമുള്ളതേ ഞാൻ പ്രവർത്തിക്കൂ എന്ന് പറയുന്നവൻ പിന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു എന്ന് പറയുന്നത് വെറുതെയാണ്. ഇസ്ലാമിന്റെ ഒരു സാമൂഹിക തത്വമായിട്ട് തന്നെ പിന്നീട് പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്കിത് കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണം, ബനീ ഇസ്രായേല്യരോട് ദുഖുലു ഹാദിഹിൽ ഖറിയ ഫകുലു മിൻഹാ ഹൈസു ശിഅ്തൻ ശിഅ്തും റഗദൻ വദ്ഖുലുൽ ബാബ സുജ്ജദൻ വഖൂലു ഹിത്തത്തും നഗ്ഫിർ ലക്കും ഖത്തായാക്കും വസനസീദുൽ മുഹ്സിനീൻ. നിങ്ങൾ ഈ നാട്ടിലേക്ക് പ്രവേശിക്കൂ, അവിടെ നിങ്ങൾ യഥേഷ്ടം തിന്നുകൊള്ളൂ, അതിന്റെ കവാടത്തിലൂടെ തന്നെ കടന്നു ചെല്ലൂ. വദ്ഖുലുൽ ബാബ സുജ്ജദൻ, അള്ളാഹുവിനോട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരായിട്ട്, അഥവാ അള്ളാഹുവിന് സർവാത്മന കീഴ്പ്പെട്ടവരായിട്ട്. വഖൂലു ഹിത്തത്തുൻ, നിങ്ങൾ പാപമോചനമെന്ന് പറയൂ. നഗ്ഫിർ ലക്കും ഖത്തായാക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും, അഥവാ ജനങ്ങൾക്ക് മാപ്പ് കൊടുത്തുകൊണ്ടും പഠിച്ചവനെ ഞങ്ങളോട് പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ടും. അതേ രീതിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹു മക്കയിൽ അവലംബിച്ചത്. അദ്ദേഹം എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയാണ്, ആരോടും ഒരു പ്രതികാരവുമില്ല. ഈ ഫത്ഹു മക്ക പൂർത്തിയായതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല കൽപ്പിക്കുന്നതാണ് സൂറത്തുൻ നസ്ർ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, റബ്ബിനെ പ്രകീർത്തിക്കുക, അവനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ഇതൊക്കെയാണ് വിനയത്തിന്റെ വഴി എന്ന് പറയുന്നത്. അഥവാ അള്ളാഹുവിന്റെ അടിമയാണ് ഞാൻ, അവനെ ആണ് എൻ്റെ യജമാനൻ, എൻ്റെ എല്ലാം അവനിൽ നിന്നാണ്, എനിക്കുള്ളതെല്ലാം അവൻ്റേതാണ്, എല്ലാ ആവലാതിയും ബോധിപ്പിക്കുവാനുള്ളത് അവനോടാണ്. അവൻ പാടുണ്ടെന്ന് പറഞ്ഞതൊക്കെ പാടുള്ളതും അവൻ പാടില്ല എന്ന് പറഞ്ഞതൊക്കെ പാടില്ലാത്തതുമാണ്. അതിൻ്റെ അപ്പുറത്ത് എനിക്കൊരു ജീവിതമില്ല എന്ന വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകുമ്പോൾ മാത്രമേ വിനയമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, ഒരാൾ അർ-റഹ്മാന്റെ അടിമയാണ് ഞാൻ എന്ന് തീരുമാനിച്ചാൽ പിന്നെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് അയാൾക്ക് വിനയമുണ്ടാവുക എന്ന് പറയുന്നത്. അതില്ലാതെ പോകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഈ പറഞ്ഞതിന്റെ അർത്ഥം വല്ലാതെ ഇങ്ങ് ഒറ്റ പാവത്താനായി നടക്കണം എന്നാണോ? അല്ല. സോ പിന്നെ ഖുർആൻ മറ്റിടത്ത് പറയുന്നത് കാണാം, വഖ്സുദ് വഖ്സുദ് ഫീ വഗ്ളുൽ മിൻ സൗതിക. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ നടത്തത്തിൽ മിതത്വം പാലിക്കുക എന്ന് പറഞ്ഞാൽ പറ്റ പാവത്താനാകുകയല്ല, അഹങ്കാരിക്കുകയുമല്ല. വഗ്ളുൽ മിൻ സൗതിക, അതുപോലെ മിതമായ ശബ്ദത്തിൽ സംസാരിക്കുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് കാണാൻ കഴിയും. അദ്ദേഹം ഇങ്ങനെ പൊങ്ങച്ചം കാട്ടി നടക്കുന്ന ആളെ കണ്ടപ്പോൾ പറഞ്ഞു, യുദ്ധത്തിലല്ലാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല. പറഞ്ഞാൽ യുദ്ധത്തില് ഇത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്, വീമ്പിളക്കണം. പ്രകടനത്തിലൊക്കെ കാണിക്കുന്ന അതേ സ്വഭാവം അത് കാണിക്കൽ അവിടെയാണ്, അല്ലാതെ സാധാരണ ജീവിതത്തിലല്ല എന്നർത്ഥം. അതുപോലെ തന്നെ അങ്ങേയറ്റം ഞാനൊരു പാവമാണേ എന്ന് തോന്നുന്ന തരത്തിലുള്ള നടത്തവും അത്തരം നടത്തക്കാരനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുത്തിയത് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നടക്കുകയല്ല. ഒരു ഒരു കഥയിലുള്ളത് അടുത്ത് വിളിച്ചിട്ട് എന്താ ഇങ്ങനെ നടക്കുന്നത് ഒന്നുമില്ല, ഒരു ഒന്ന് ഇങ്ങനെ ഒരു പാവത്താൻ വർത്താനം പറഞ്ഞപ്പോൾ ഒരു അടി കൊടുത്തിട്ട് പറഞ്ഞു മര്യാദക്ക് നടക്കും. ഇങ്ങനെ അതാണ് വഖ്സിദ് ഫീ മശീക എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അക്രമിയായ ആൾക്ക് കണ്ടാൽ, മൂമിനിന്റെ നടത്തം കണ്ടാൽ അയാൾക്ക് പിന്നെ പേടി തോന്നണം. അതേ സമയത്ത് മർദ്ദിതനായ ഒരാൾക്ക് മർദ്ദിതനായ ഒരാൾക്ക് കണ്ടാൽ സമാധാനം തോന്നണം, ഇയാൾ നല്ലവനാണ് എന്നും ഇയാൾക്ക് ഇയാളെ എനിക്ക് അവലംബിക്കാം എന്നുമൊക്കെ തോന്നണം. അങ്ങനെ അന്തസ്സോടുകൂടി അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ തല താഴുകയുള്ളൂ, എന്നാൽ അഹങ്കാരം അള്ളാന്റെ അടിയാറുകളോട് കാണിക്കുകയില്ല. ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ ഉള്ള ഒരു നടത്തമാണ് വഖ്സിദ് ഫി മശീക എന്ന് സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇത് പറയുന്നത് തൗഹീദിന് വിരുദ്ധമായിട്ട് ഉള്ള പോക്കിനെ സംബന്ധിച്ചാണ്. അങ്ങനെയുള്ള അഹങ്കാരികൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, അവരുടെ അഹങ്കാരം തന്നെയുള്ളൂ. കവി അത് പറയുന്നുണ്ട്, നീ എത്ര അഹങ്കാരത്തോടു കൂടി നടക്കുകയാണെങ്കിലും നീ ചവിട്ടി നടക്കുന്ന ചവിട്ടി നടക്കുന്ന മണ്ണിന്റെ അടിയിൽ നിന്നെക്കാൾ അഹങ്കരിച്ച് ഒരുപാട് ആളുകൾ കിടപ്പുണ്ട് എന്നോർക്കണം എന്ന് പറഞ്ഞത് ഈ ആയത്തിന്റെ തഫ്സീറിൽ ചില മുഫസ്സിറുകൾ ഉദ്ധരിച്ച കവിതയിൽ പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതരായി നടക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.